ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് ദിവാലി സ്പെഷ്യലായിട്ട് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള അതിരസമാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അതിരസം തയ്യാറാക്കുന്നതിന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാവ് പൊടിക്കുന്ന രീതി, അതുപോലെ തന്നെയാണ് അത് പൊടിച്ചെടുക്കുന്ന രീതി. പിന്നെ നമ്മൾ അതിലെന്തൊക്കെയാണ് അതിൻ്റെ അത് പ്രോപ്പറായിട്ട് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ തയ്യാറാക്കാം, പുറമേ ക്രിസ്പിയായിട്ട് അകം നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ ഇരിക്കാം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ആർക്കും തയ്യാറാക്കാൻ കഴിയുന്ന ഒരു പലഹാരം കൂടിയാണ് അതിരസം. എങ്ങനെയാണ് ദിവാലിക്ക് നമുക്ക് അതിരസം തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. അതിരസം തയ്യാറാക്കുന്നതിന് നമ്മൾ രണ്ട് കപ്പ് പച്ചരി വന്നിട്ട് കുതിർത്ത് അരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. നല്ലപോലെ കഴുകിയതിന് ശേഷം അത് വെള്ളം വാർന്ന് പോകാനായിട്ട്, വെള്ളം വാർന്നതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ ഇങ്ങനെ വിരിച്ചിടുന്നത്. വിരിച്ചിട്ട് വെള്ളമെല്ലാം നല്ല തോർന്നതിന് ശേഷം, അതായത് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വയ്ക്കുമ്പം കയ്യിൽ ഇങ്ങനെ ഒട്ടി, അതായത് പറ്റി വെള്ളം പറ്റി ഇങ്ങനെ വരരുത്. ഇങ്ങനെ വരുമ്പം ഇങ്ങനെ ഉതിർന്ന് വീഴണം. ആ ഒരു അളവ് വരുമ്പോൾ നമ്മൾ ഇത് പൊടിച്ചെടുക്കണം. നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. കുറച്ച് ഭയങ്കര ലൂസായി, അതായത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞും പോകരുത്, എന്നാൽ കുറച്ച് തരിതരിപ്പും വേണം. ആ ഒരു രീതിയിൽ വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്കതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതിൽ കൂടെ തന്നെ ഞാനിപ്പോൾ ഒരു നാല് ഏലക്ക ചേർക്കണം. ബാക്കി ഒരു മൂന്നെണ്ണം കൂടെ നമ്മൾ പിന്നെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ച മാവ്, അതായത് ദാ ചെറിയൊരു തരിതരിപ്പ്, ഭയങ്കര തരിതരിപ്പല്ല, നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊരു ഇതിലോട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ തന്നെ ബാക്കി മൂന്ന് ഏലക്കായും കൂടെ ചേർത്ത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് എല്ലാം നല്ലപോലെ തന്നെ പൊടിച്ചു കഴിഞ്ഞു. ഇനി ഇത് ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഒന്ന് അമുക്കി, അതായത് പ്രസ് ചെയ്ത് വെക്കണം. ഈ ചൂട് പോകാ പോകണതിന് മുന്നിൽ തന്നെ നമ്മൾ ശർക്കര പാവ് കാച്ചി ഇതിലോട്ട് ഒഴിച്ച് ഇളക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് പാവ് കാച്ചാം. ശർക്കര നല്ലപോലെ തന്നെ പൊടിച്ച്, അതായത് ചീകി എടുക്കുകയാണെങ്കിൽ രണ്ട് കപ്പ് ശർക്കര ചേർക്കേണ്ടി വരും. ഇത് തല്ലി പൊട്ടിച്ചത് കൊണ്ട് ഞാനിപ്പോൾ ഒന്നര, അതായത് മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ശർക്കരയിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ തന്നെ അതൊന്ന് ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കേണ്ടതാണ്. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നമുക്ക് അരിച്ച് നമ്മുടെ അതിരസം തയ്യാറാക്കുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി മീഡിയം ഹീറ്റിലിട്ട് നമ്മൾ നല്ലപോലെ ഇതൊന്ന് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി നമുക്ക് പറയാൻ പറ്റൂല. നമ്മൾ അതായത് ഒരു ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു പാത്രത്തിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഡ്രോപ്പ് നമ്മൾ ഇടുമ്പം അത് നമുക്ക് കയ്യിലിങ്ങനെ എടുത്ത് ഉരുട്ടാനായിട്ട് പറ്റണം. അതായത് ഉരുട്ടുമ്പം വന്നിട്ട് അത് സോഫ്റ്റായിട്ടിരിക്കണം. ആ ഒരു കൺസിസ്റ്റൻസി വരുന്നത് വരെ നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ബബിൾസ് വരും. ബബിൾസ് വന്നതിന് ശേഷമാണ് ആ ഒരു സ്റ്റേജിലോട്ടൊക്കെ എത്തുന്നത്. അപ്പം അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു. നല്ലപോലെ തന്നെ ബബിൾസ് വന്നു. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്, അതായത് ബബിൾസ് വന്നതിന് ശേഷം അത് കുറച്ചുകൂടെ ഒന്ന് നല്ലപോലെ ബബിൾസ് വന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ അതിൽ നിന്ന് ഡ്രോപ്പ് എടുത്തിട്ട് നോക്കേണ്ടത്. അപ്പം ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് രണ്ട് നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. വീണ്ടും ഒരു ടെൻ മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സമയം എല്ലാം ഫ്ലെയിം വന്നിട്ട് നല്ല മീഡിയം ഹീറ്റിലാണ് ഇരിക്കേണ്ടത്. തീ കൂട്ടി വെച്ച് പാവ് കാച്ചി എടുക്കരുത്. അപ്പോൾ ഇനി നമ്മൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ആ വെള്ളം, അപ്പോൾ അതിൽ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ അടുത്ത് തന്നെ വെച്ചിക്കണം. അളവ് നോക്കുന്ന അങ്ങനെയാണ്. നല്ലപോലെ തന്നെ ബബിൾസ് വന്നു കണ്ടോ, കുറച്ചുകൂടെ തിക്കായി. ഒന്നുകൂടെ നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞു, നോക്കട്ടെ. ഇപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. ഫ്ലെയിം നല്ല പോലെ തന്നെ കുറച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കുറച്ച്. അപ്പം നല്ലപോലെ തന്നെ നല്ല കയ്യിൽ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്ത് കണ്ടോ, നമുക്കതിങ്ങനെ ബോൾ പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും. അതിങ്ങനെ വളരെ സോഫ്റ്റായിട്ടിരിക്കും ഇത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. നമുക്ക് ഈ സമയം ഇതിലേട്ട് കുറച്ച് ഏലക്കപ്പൊടി, അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്കപ്പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചുക്കുപൊടിയും കൂടെ ചേർക്കുകയാണ്. ചുക്കുപൊടിയുടെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമില്ലെങ്കിൽ കാൽ ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അടുപ്പിച്ച് ചേർത്തു.
ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് നമുക്കിനി കുറച്ച് ഗീ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഗീ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഈ സമയം നല്ല പോലെ കുറഞ്ഞ് വേണം ഇരിക്കാനായിട്ട്. രണ്ട് ടീസ്പൂണോളം നമ്മൾ ഈ സമയം എള്ള്, കറുത്ത എള്ള് ചേർക്കുവാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാവ് ചേർക്കേണ്ടതാണ്. കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമ്മൾ ഇളക്കി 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 വേണം എടുക്കാനായിട്ട്. അപ്പം ആദ്യം നമ്മൾ മാവ് ചേർക്കുമ്പോഴെല്ലാം ചെറു തീയിൽ വെച്ച് വേണം ചേർക്കാനായിട്ട്. അപ്പം ബാക്കിയുള്ള മാവും കൂടെ നമ്മൾ ചേർക്കുകയാണ്. മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തയ്യാറാക്കിയ മാവ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. നമുക്ക് അതിൻ്റെ പുറം വന്നിട്ട് കട്ടിയാകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്ത് വെക്കുന്നത്. അതായത് റഫായി പോകും അല്ലെങ്കിൽ. ഇനി നമ്മളിത് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. രണ്ട് ദിവസം, കുറഞ്ഞത് ഒരു ദിവസം. ഇപ്പം ഇന്ന് തയ്യാറാക്കിയ മറ്റന്നാൾ രാവിലെ വേണമെങ്കിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ആ ചൂടത്തങ്ങനെ ഇരുന്ന് നല്ല പോലെ തന്നെ ഇത് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് വെക്കാവൂ. അതിരസത്തിന് മാവ് നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഇപ്പം വന്നിട്ട് ഇത് നാലാമത്തെ ദിവസമാണ്. കണ്ടോ, അത് വന്ന് നല്ലപോലെ തന്നെ ഫെർമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. ആ ഗീ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അത് ഈ പുറം വന്നിട്ട് അങ്ങനെ വെടിച്ചു പോയിട്ടില്ല. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല പോലെ തന്നെ ഇനിയൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ നമ്മൾ ചപ്പാത്തിക്കും ഒക്കെ കുഴയ്ക്കൂലേ, അതുപോലെ ഇത് കട്ടിയായിരിക്കും. നല്ല പോലെ ഒന്ന് കുഴച്ച് എടുക്കണം. ഇതുപോലൊരു വാഴയില എടുത്ത് അതിൽ കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ആദ്യം നമ്മളൊരു കുട്ടി അതിരസമാണ് ഉണ്ടാക്കി നോക്കാൻ പോണത്. വലുതായിട്ട് ഇത് ചെയ്യുന്നില്ല, ചെറിയൊരു അതിരസം നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പം നമ്മുടെ അതിരസം വന്നിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആകുമ്പോൾ നമുക്കിതുപോലെ അത് മേളിൽ വരും. അപ്പോൾ ഒന്നും ചെയ്യരുത്, കുറച്ച് നേരം അങ്ങനെ ആ ഒരു തീയിൽ തന്നെ കിടക്കണം. അതിന് ശേഷം നമ്മൾ മറിച്ചിട്ടാൽ മതി. ഇത് നമ്മൾ ഫസ്റ്റ് ഒരു പരീക്ഷണമാണ്, എങ്ങനെയാണ് അത് ഓക്കെ ആണോ അല്ലയോ എന്നുള്ളതിൻ്റെ. അപ്പം നമുക്കിനി ചെറിയ ചെറിയ കുറച്ച് ഇതായിട്ട് ഉരുട്ടി ഉരുട്ടി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് പ്രസ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഹോളുള്ളതും ചെയ്യാം, ഹോളില്ലാത്തതും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. രണ്ടും ഒരേ ടൈപ്പ് തന്നെയാണ്, അതിൻ്റെ അപ്പിയറൻസ് മാത്രം വ്യത്യാസമേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മളിതുപോലെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് ഇത് ചെയ്യരുത്. പ്രസ് ചെയ്തതിന് ശേഷം ചെറിയൊരു ഹോളിട്ട് കൊടുക്കുക. ഹോളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കമഴ്ത്തിയെടുക്കുക.
കണ്ടോ? ഇനി നമ്മളത് ഓയിലോട്ടിട്ട് കൊടുക്കും. ആദ്യം പൊങ്ങി വരത്തില്ല, തനിച്ച് കുത്തി ഇളക്കാൻ നോക്കരുത്, അത് തനിയെ ഇങ്ങനെ പൊങ്ങി വരും. പിന്നെ ഫ്ലെയിം മീഡിയം ഹീറ്റ് ആയിരിക്കണം, വളരെ ലോയിലോട്ടും പോകരുത്. എന്നാൽ ആ ഒരു നമുക്കറിയാമല്ലോ സാധാരണ ഫ്രൈ ചെയ്യുമ്പോൾ ആ ഒരു മീഡിയം ഹീറ്റിൽ തന്നെ ഇരിക്കണം. കണ്ടോ? അപ്പം നമ്മുടെ അതിരസം വന്ന് താനെ തന്നെ അത് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി അത് അല്പനേരം ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ കിടന്ന ഉടൻ തന്നെ നമ്മൾ മറിച്ചിടണം. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? പിന്നെയും നമ്മളൊരു മൂന്ന് മിനിറ്റ് അങ്ങനെ ഇട്ടേക്കണം, മൂന്നാല് മിനിറ്റ്. നമ്മുടെ ഫസ്റ്റ് അതിരസമാണ്. ആദ്യത്തേക്ക് കുറച്ച് ഇതായിരിക്കും, വലിയൊരു പെർഫെക്ഷൻ കാണത്തില്ല, പിന്നെ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ശരിയാവും. കണ്ടോ? അത് തന്നെ നമുക്കിത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റാം. അടുത്ത സെറ്റും നമ്മളതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. നടുക്ക് ഹോളിട്ട് കൊടുക്കുക, എന്നിട്ട് ചരിച്ച് കമഴ്ത്തി എടുക്കുക, ഓയിലോട്ടിട്ട് കൊടുക്കുക. ഒരുപാട് നേരം ഇട്ടിരിക്കരുത്, മൂന്നാല് മിനിറ്റ്, അതിൽ കൂടുതലായ കട്ടിയായി പോകും. അത് കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മളതിനെ മറിച്ചിടുവാണ്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് അതിരസവും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ബാക്കിയുള്ളത് അതുപോലെ തന്നെ അങ്ങ് ചുട്ട് ചുട്ട് ചുട്ടെടുക്കാം. കുറച്ചുകൂടെ വലിയ പരന്ന മീൻസ് കുഴിവുള്ളത് തന്നെ ആയിരിക്കണം. ആ ഒരു കടായി ആണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്നിച്ചിടാം. അപ്പോൾ എൻ്റെത് വന്നാൽ അത്ര വലിയ ഒന്നുമല്ല, അതുകൊണ്ട് ഞാൻ ഓരോന്നായിട്ടാണ് ചെയ്യുന്നത്. The flame കണ്ടോ, ഇത് മനസ്സിലാക്കാൻ വേണ്ടി കാണിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഞാൻ ഫ്ലെയിം വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് അതിരസവും ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, ഈ അതിരസത്തിന് നമ്മൾ ഈ ഓയിൽ ആദ്യമേ ഉള്ള ആ ഒരു ഷൈനിങ് എപ്പോഴും വരും. അപ്പോൾ അത് നമ്മൾ ഗീ സ്പ്രെഡ് ചെയ്യണോണ്ടാണ് അതിൽ വരേണ്ടത്. ഇതൊക്കെയാണ് നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ദീപാവലി സ്പെഷ്യലായിട്ടുള്ള അതിരസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഷൈനിങ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള അതിരസമാണ്. കണ്ടോ? അപ്പം ഈ അതിരസത്തിന് നമുക്ക് ഈ ഒരു ഷൈനിങ് അപ്പിയറൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് അതിൽ ആ ഒരു ഗീയൊക്കെ സ്പ്രെഡ് ചെയ്യുമ്പോഴേ വരത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ അതിനെ ഫെർമെൻറ്റ് ചെയ്യാനായിട്ടൊരു മൂന്നാല് ദിവസം കൊടുക്കേണ്ടതാണ്. അപ്പം ഇതെല്ലാം അതുപോലെ മാവ് നമ്മൾ പൊടിച്ചെടുക്കേണ്ട സമയത്ത് കുറച്ച് തരിതരിപ്പുണ്ടായിരിക്കണം. ഇതെല്ലാം കൂടെ കലർന്ന് വരുമ്പം നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള അതിരസം നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ദീപാവലിക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കുക. Okay, bye. അപ്പോൾ ഇത് നമ്മുടെ അതിരസം സെക്കൻഡ് ഡേ ഉള്ളതാണ്. ഇത് നമുക്കിനി ഒന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, അകം വന്നിട്ട് നല്ല പൊടിഞ്ഞു പോണ രീതിയാണ്. അതാണ് അതിൻ്റെ ആ ഒരു കം പെർഫെക്ഷൻ എന്ന് പറയുന്നത്. കാരണം ഈ തരിതരിപ്പ് ഇങ്ങനെ ഇരിക്കുന്നത്. പുറം നമുക്ക് വന്നിട്ട് ക്രിസ്പി ആയിട്ട് ഫീൽ ചെയ്യും, പക്ഷേ അകം ഇങ്ങനെ തരിതരിയായിട്ട് ഇരിക്കണം. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം ദീപാവലിക്ക് ഇതുപോലെ ട്രൈ ചെയ്യാൻ നോക്കുക.